നമ്മുടെ ശ്രീധരൻ അണ്ണൻ അല്ല, ശ്രീധരൻ സാറ് DPR ഉണ്ടാക്കാൻ തുടങ്ങി. എനിക്കതിൽ അത്ഭുതമൊന്നും തോന്നിയില്ല. ഈ ഒരുപാട് മനുഷ്യർ പ്രായമാവുമ്പോൾ ചില സംഗതികൾ അവർക്കുണ്ടാവും. ചിലതിനെ ഡിമെൻഷ്യ എന്നും അല്ലെങ്കിൽ ചിലതിനെ മറ്റു പല പേരുകൾ അറിയപ്പെടും. അതൊന്നും ശ്രീധരൻ സാറിനുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്. പലപ്പോഴും ഈ സാമാന്യ യുക്തിയും സാമാന്യ ബോധവും ഒക്കെ മറക്കും. എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. കച്ചവടം നടത്തുന്നവരാണെങ്കിൽ കച്ചവടം നടത്തുന്നതായി ഭാവിക്കും, എനിക്കിനിയും കച്ചവടം നടത്തണമെന്നും പറഞ്ഞിറങ്ങും. മന്ത്രിയായിട്ടൊക്കെ ഇരുന്നവരാണെങ്കിൽ വീട്ടിൽ തന്നെ മന്ത്രിയായിട്ടിരിക്കും. പിന്നെ വേറൊരു തരത്തിലുള്ളവരാണെങ്കിൽ ആ തരത്തിൽ അവിടെയൊക്കെ ഇരിക്കും. സംഗതി കേന്ദ്ര സർക്കാർ രേഖാമൂലം ഒന്നും കൊടുക്കാതെ, സംസ്ഥാന സർക്കാർ രേഖാമൂലം ഒന്നും ആവശ്യപ്പെടാതെ നമ്മുടെ ബഹുമാന്യനായ ഈ ശ്രീധരൻ സാറ് അതിവേഗ റെയിലിൻ്റെ പ്രോജക്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ആപ്പീസ് അങ്ങ് തുറന്നു. എന്നിട്ടോ റെയിൽവേ മന്ത്രി വല്ലതും പറഞ്ഞോ? റെയിൽവേ മന്ത്രി ഒന്നും പറഞ്ഞില്ല. കഴിഞ്ഞ ദിവസം പറഞ്ഞു കേട്ടു റെയിൽവേ മന്ത്രി പത്രസമ്മേളനം നടത്തുമെന്നൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു കേന്ദ്ര സർക്കാരിന് ബഡ്ജറ്റിൽ തന്നെ പ്രഖ്യാപിക്കണമെന്നൊന്നുമില്ല, ബഡ്ജറ്റിന് പുറത്തും പ്രഖ്യാപിക്കാം. അപ്പം ഞാൻ വിചാരിച്ചു മിക്കവാറും റെയിൽവേ മന്ത്രി പത്രസമ്മേളനം നടത്തി ഈ അതിവേഗ റെയിൽപാത നമ്മൾ വിട്ടുപോയതാണ്, 7 എണ്ണത്തിൻ്റെ കൂടെ എട്ടാമതായി വേണ്ട തിരുവനന്തപുരം മുതൽ ബാംഗ്ലൂർ വരെ എന്നെങ്ങാനും പറയുമെന്നാണ് ഞാൻ വിചാരിച്ചത്. നെഹിഹെ കുച്ചു കുച്ചു നെഹിഹെ, ഒന്നും പറഞ്ഞില്ല. അപ്പോൾ പത്രക്കാരി ചോദിച്ചു, ഞങ്ങളുടെ ഒരു ശ്രീധരൻ സാർ ഇങ്ങനെ. അപ്പോൾ പുള്ളി പറഞ്ഞു, എൻ്റെ അടുത്ത് വന്ന് കണ്ടിരുന്നു, അദ്ദേഹം ചില കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു, ഞാൻ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ അത് സർക്കാരിൻ്റെയോ റെയിൽവേയുടെ അനുമതിയോടെയാണോ എന്ന് ചോദിച്ചപ്പം പുള്ളി ഒന്നും മിണ്ടിയില്ല, ഒന്നുമേ മിണ്ടിയില്ല ഹേ. അപ്പോൾ അങ്ങനെയാണ് കാര്യം ഇരിക്കുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അടിപൊളി. അങ്ങനെ നമ്മുടെ ശ്രീധരൻ സാറ് പ്രഖ്യാപിക്കാത്ത, ആരും ആവശ്യപ്പെടാത്ത, രേഖാമൂലം ഒന്നും ആരും ആവശ്യപ്പെടാത്ത റെയിൽവേ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു നിർദ്ദേശം, AIIMS കൂടി ഇതുപോലൊരു ഓഫീസ് എവിടെയെങ്കിലും തുറക്കണം. അതിൻ്റെ കാര്യങ്ങൾ ഉണ്ടാക്കാനും പ്രോജക്റ്റ് ഉണ്ടാക്കാനും ബാക്കി കാര്യങ്ങൾ ചെയ്യാനും വേണ്ടി ഇതുപോലെ ആരെയെങ്കിലും ഒരാളിനെ പ്രേരിപ്പിച്ച് ഒരാൾ കൂടി രംഗത്തിറങ്ങണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇന്നാരോ വീഡിയോയിൽ AIIMS full form പറയുന്നത് കേട്ടു, ആമയ്ക്ക് ഇരുന്ന് മുട്ടയിടാനുള്ള സ്ഥലമൊന്ന്. എന്തായാലും കോമഡി കൊള്ളാം. അതുപോലൊരു വിചിത്ര കോമഡിയാണ് ശ്രീധരൻ സാറിൻ്റെ ഇല്ലാത്ത, ആരും ചുമതലപ്പെടുത്താത്ത, ആരും ആവശ്യപ്പെട്ടിട്ടില്ലാത്ത റെയിൽവേ DPR.